മിഥുനന്ദ ക്രിയേഷൻസിന്റെ ബാനറിൽ ചിത്രീകരിച്ച ഹ്രസ്വ സിനിമ ദി ലാസ്റ്റ് റിച്വൽ യൂട്യൂബ് ഉൾപ്പെടെയുള്ള സോഷ്യൽ മീഡിയ പ്ലാറ്റ്ഫോമുകളിൽ 28-ന് റിലീസാകും. സിനിമയുടെ പ്രിവ്യൂ തലശ്ശേരി ലിബർട്ടി സിനിമാസിൽ നടന്നു. അന്ധവിശ്വാസങ്ങൾക്കെതിരെയുള്ള ബോധവൽക്കരണമാണ് സിനിമയെന്ന് സംവിധായകൻ ഗോപകുമാർ ഗ്രാമികയോട് പറഞ്ഞു.
സൂര്യക്കെന്നാ പറ്റിയതൊന്നും ഡയറിയിലില്ലേ? സൂര്യ അന്വേഷിച്ച് നമുക്ക് അവരുടെ വീട് വരെ പോയാലോ?
അന്ധവിശ്വാസത്തിന്റെ പേരിൽ കൊലപാതകങ്ങൾ ഉൾപ്പെടെ നടക്കുന്ന കാലത്ത് ഒരു ബോധവൽക്കരണം കൂടിയാണ് ഈ സിനിമ പ്രേക്ഷകർക്ക് നൽകുന്നത്.
ദി ലാസ്റ്റ് റിച്വൽ എന്നുള്ളൊരു സസ്പെൻസ് ത്രില്ലർ ജോണറിലെ ഒരു സബ്ജക്റ്റാണ്. അപ്പം ഇവിടെയുള്ള നാട്ടിലെ ഒരുപാട് പുതിയ കലാകാരന്മാരെ വെച്ച് ഉൾപ്പെടുത്തിയിട്ട് നമ്മൾ ചെയ്ത ഒരു വർക്കാണിത്. എല്ലാവരും ആദ്യമായിട്ട് അഭിനയിച്ച, എല്ലാവരും ഫസ്റ്റ് ടൈമായിട്ട് അഭിനയിക്കുന്നതാണ്. അതെ, ഒരാൾ മാത്രം, എന്റെ വർക്ക് തന്നെ രണ്ട് മൂന്നാണ് അഭിനയിച്ചിട്ടുണ്ട്. മറ്റെല്ലാവരും എല്ലാം ഫസ്റ്റ് എക്സ്പീരിയൻസ് ആണ്. പക്ഷെ എന്നാൽ പോലും അവരെല്ലാം നല്ല രീതിയിൽ തന്നെ പെർഫോം ചെയ്തിട്ടുണ്ട്. അപ്പോൾ അവരെല്ലാം ഇതിനുവേണ്ടി ഒരുപാട് എഫേർട്ട് എടുത്തിട്ട് ചെയ്തു. കാരണം അറിയാലോ, ഷോർട്ട് ഫിലിമിൽ ചെയ്തെടുക്കുന്ന വെച്ചാൽ ഒരുപാട് അതിന് പിന്നിൽ ബുദ്ധിമുട്ടുകളുണ്ട്. അതൊക്കെ തരണം ചെയ്ത് എല്ലാവരുടെയും സപ്പോർട്ട് കൂടിയിട്ട് എടുത്തൊരു വർക്കാണ് ദി ലാസ്റ്റ് റിച്വൽ.
ഷീന പ്രജേഷാണ് ദി ലാസ്റ്റ് റിച്വൽ നിർമ്മിച്ചിരിക്കുന്നത്. സിനിമയുടെ അണിയറയിലും അരങ്ങത്തും ഇവരുടെ മക്കളുണ്ട്.
മുമ്പേ മൂന്ന് വർക്ക് ചെയ്തിട്ടുണ്ട്. ഇതിപ്പോൾ നാലാമത്തെ വർക്കാണ്. ആദ്യത്തെ മ്യൂസിക് ആൽബം, പിന്നെ മൂന്ന് ഷോർട്ട് ഫിലിം. കഥ എഴുതിയിരിക്കുന്നത് മിഥുന, അതെന്റെ മകൾ തന്നെയാണ്. പിന്നെ ഇതിൽ അഭിനയിച്ചതിന്റെ മെയിൻ കഥാപാത്രം നന്ദന, അതും മകൾ തന്നെയാണ്. പിന്നെ സൂര്യ എന്ന് പറയുന്ന കഥാപാത്രമായിട്ട് അഞ്ചിമ പറഞ്ഞ കുട്ടി. പിന്നെ കുറേ ഇഷ്ടംപോലെ ക്യാരക്ടേഴ്സ് ഉണ്ട് ഇതിന്റെ. അത് മോൾക്ക് അഭിനയിക്കണം എന്നൊരു ആഗ്രഹം പറഞ്ഞത് കൊണ്ട് ഫസ്റ്റിൽ ഒരു ആൽബം ചെയ്തു. പിന്നെ അങ്ങനെ കണ്ടിന്യൂസ് ആയിട്ട് ചെയ്തു.
നന്ദന പ്രജേഷാണ് സിനിമയിൽ നായികയായി എത്തുന്നത്.
ഞാൻ ഇതുവരെ മൂന്ന് വർക്ക് ചെയ്തിട്ടുണ്ട്. ഇതെന്റെ നാലാമത്തെയാണ്. അപ്പോൾ മൂന്ന് വർക്കിനെക്കാളും കുറച്ച് ഡിഫറെന്റ് ആണ് ഈ നാലാമത്തെ. കാരണം നാലാമത്തെ ഇത് കുറച്ച് ഹൊററും ത്രില്ലറായിട്ട് വരുന്നതാണ്. ഇതുവരെ നല്ല എക്സ്പീരിയൻസിനും എല്ലാം എനിക്ക് ഇങ്ങനെ അഭിനയിച്ചിട്ട് നല്ല എക്സൈറ്റിംഗ് ഇഷ്ടപ്പെട്ട് ചെയ്തിട്ട്.
മിഥുന പ്രജേഷിന്റേതാണ് കഥ. കോളേജ് വിദ്യാർത്ഥിനി പേയിങ് ഗസ്റ്റായി എത്തുന്ന വീട്ടിൽ അന്ധവിശ്വാസത്തിന്റെ പേരിൽ നടക്കുന്നതും മറ്റ് സംഭവ വികാസങ്ങളുമാണ് സിനിമ ചർച്ച ചെയ്യുന്നത്.
ഇതൊരു നല്ല സോഷ്യൽ കോസാന്ന് തോന്നി. ഈ കാലഘട്ടത്തിൽ സംഭവിക്കുന്ന ഒരു കാര്യമാണിത്, ഈ ബ്ലാക്ക് മാജിക് ഒക്കെ. സോ അതുകൊണ്ടൊരു കഥ വന്നപ്പം അത് ഇങ്ങനെ ഷോർട്ട് ഫിലിം ആക്കാൻ തീരുമാനിച്ചു.
സിനിമയ്ക്ക് വേണ്ടിയിട്ട് ആദ്യമായിട്ടാണ് ഈ എഴുത്തിന്റെ മേഖലയിൽ ആദ്യമായിട്ടാണ്?
അല്ല, എഴുതലുണ്ട്, വായിക്കലുമുണ്ട്, ബട്ട് സിനിമയ്ക്ക് വേണ്ടി ആദ്യമാണ്.
ആദ്യമായി അഭിനയിച്ച സിനിമ ബിഗ് സ്ക്രീനിൽ കാണുന്നതിന്റെ ത്രില്ലിലായിരുന്നു അഭിനേതാക്കൾ.
നല്ല എക്സ്പീരിയൻസ് ആയിരുന്നു.
ആദ്യമായിട്ടാണ് അഭിനയിക്കുന്നത്?
ആ, ആദ്യമായിട്ടാണ്.
എന്താണ്
നല്ല സന്തോഷ, പറഞ്ഞറിയിക്കാൻ പറ്റാത്ത സന്തോഷം.
സിനിമയിലേക്ക് ഇങ്ങനെ വരും എന്നുള്ള പ്രതീക്ഷ ഉണ്ടായിരുന്നു?
ഒരിക്കലും ഉണ്ടായിട്ടില്ല. ആദ്യമായിട്ടാണ് ഇങ്ങനത്തെ ഒരു ഓപ്പർച്യൂണിറ്റി കിട്ടിയത്. അതുകൊണ്ട് നന്നായി നല്ല സന്തോഷമുണ്ട്. ഇന്ന് നമ്മളെ ഇവിടെ പ്രിവ്യൂ നടക്കാൻ പോകുന്നതാണ്. അപ്പോൾ നമ്മൾ ഭയങ്കര എക്സൈറ്റഡ് ആണ്.
കുറച്ച്, സത്യം പറഞ്ഞാൽ കുറച്ച് കഷ്ടപ്പെട്ടായിരുന്നു. എന്നാലും അതുകൊണ്ട് ഇന്ന് നല്ല റിസൾട്ട് ഉണ്ടാവുമെന്ന് വിചാരിക്കുന്നു, സക്സസ് ആവുമെന്ന് വിചാരിക്കുന്നുണ്ട്.
ആദ്യമായിട്ടാണോ സിനിമയിലേക്ക്?
അതെ, ആദ്യമായിട്ടാണ്.
എല്ലാ അഭിനേതാക്കളും പുതുമുഖങ്ങളാണെന്നതാണ് ഈ സിനിമയുടെ മറ്റൊരു പ്രത്യേകത. എന്നാൽ പരിചയ സമ്പത്തുള്ളവരെ പോലെയായിരുന്നു ഓരോ കഥാപാത്രങ്ങളെന്ന് സിനിമ കണ്ടിറങ്ങിയവർ പറയുന്നു.
എനിക്ക് വളരെ ഇഷ്ടപ്പെട്ടു. നല്ലൊരു കഥ. ഇന്നത്തെ കുട്ടികളെ അന്ധവിശ്വാസങ്ങളിൽ നിന്നും ഒരു ഒരു മുന്നറിയിപ്പായിട്ടുള്ള ഒരു ഇതായിട്ട് എടുക്കാം.
എനിക്ക് നന്നായിട്ട് തോന്നി. അത് ആദ്യ ഒരു സംരംഭം നിലയിൽ വളരെ നന്നായിട്ടുണ്ട്.
അടിപൊളി സിനിമയാണ്. നല്ല മേക്കിംഗ് ആണ്. അവർ അടിപൊളിയായിട്ട് അഭിനയിച്ചിട്ടുണ്ട്. പ്രത്യേകിച്ച് വില്ലൻ കഥാപാത്രം ചെയ്ത LED വളരെ ഗംഭീരമായി അഭിനയിച്ചിട്ടുണ്ട്. എല്ലാം ന്യൂ കമേഴ്സാന്ന് ആരും പറയില്ല. എല്ലാം നല്ല ഇതായിട്ട് തന്നെ ചെയ്തിട്ടുണ്ട്.
സിനിമ കണ്ടിറങ്ങിയിട്ട് എന്താണ് അഭിപ്രായം?
നല്ലതായിരുന്നു, കൊള്ളായിരുന്നു. നല്ല രീതിക്കാണ് ചെയ്യുന്നത്.
എന്തും നമ്മളിപ്പോ എന്തിനും അങ്ങനെ കണ്ണടച്ച് വിശ്വസിക്കാൻ പറ്റാത്തൊരവസ്ഥയാണ്. അതിന്റെ ഒരു ശരിക്കുള്ള ഒരു സിറ്റുവേഷനാണ്. ഒരു ആക്ടർസ് അല്ലെങ്കിൽ ആക്ടർ എന്ന് ചെയ്യുന്നതിനേക്കാൾ ഇങ്ങനൊരു സംഭവം ചെയ്യുന്നത് പുതുമുഖം ചെയ്യുമ്പോഴാണ് കുറച്ചുകൂടെ അത് ലൈഫിനോട് ചേർന്ന് നിൽക്കുക.
സിനിമ കണ്ട മികച്ച അഭിപ്രായമാണ് കഥാപാത്രങ്ങളെക്കുറിച്ച് മറ്റുള്ളവർ പറയുന്നതെന്ന് അഭിനേതാക്കളും പറയുന്നു.
ആദ്യത്തെ മൂവിയായിരുന്നു. അതിൽ ലീഡിങ് റോളാണ് കിട്ടിയത് എനിക്ക്. നല്ലൊരു എക്സ്പീരിയൻസ് ആയിരുന്നു. ആദ്യത്തെ അനുഭവമാണ്. ആദ്യമായിട്ട് അഭിനയിക്കുകയാണ്. റോള് തന്നതിന് അവരോട് ഒരുപാട് നന്ദിയുണ്ട്. പിന്നെ കണ്ടവരൊക്കെ മോശമില്ല എന്നൊക്കെയുള്ള അഭിപ്രായം പറഞ്ഞിട്ടുണ്ട്.
ബിജു മാതമൽ സ്ക്രീൻ പ്ലേ നിർവഹിച്ച സിനിമയുടെ ക്യാമറ ചെയ്തിരിക്കുന്നത് മനോജ് കെ സേതുവാണ്. മെജോ ജോസഫിന്റേതാണ് മ്യൂസിക്. എഡിറ്റിംഗ് ദീപ്തി ജയപ്രകാശും സിനി രഞ്ജിത്ത് സൗണ്ട് എഞ്ചിനീയറുമാണ്. ഈ മാസം 28-ന് സിനിമ റിലീസ് ചെയ്യും.